ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നത് നല്ല പൊരിച്ച ചിക്കൻ ബിരിയാണി വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും ബിരിയാണി വളരെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ട് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കിലോ ബിരിയാണി അരിയാണ് എടുത്തത്. ഇതിലേക്ക് ഞാൻ ഒന്നേകാൽ കിലോ ചിക്കന് കൈക്കൊക്കെ വൃത്തിയാക്കി കൊണ്ടുവച്ചാണ്. പിന്നെ നമുക്ക് ഫ്രോക്ക് എടുത്തിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ ഒന്നങ്ങ് എല്ലാ കഷ്ണവും ഒന്ന് കുത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ശരിക്കും പിടിക്കുകയുള്ളൂ. ഇതിലേക്ക് ഞാൻ രണ്ടര സ്പൂണ് കാശ്മീർ മുളക് പൊടി, രണ്ടര സ്പൂണ് കോൺഫ്ലവർ, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് ചെറുനാരങ്ങ നീര് കേട്ടോ ഞാനിതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനിതാ കൈ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ച് വെച്ചിട്ട് ഒരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും വെക്കാൻ കഴിയുകയാണെങ്കിൽ നല്ലൊരു റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു അടി നല്ലൊരു മസാല നമ്മൾ പിടിക്കുക. ഇനി സമയമില്ലാന്ന് കണ്ടാൽ നിങ്ങൾ ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണേ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചാണ്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് മസാല തയ്യാറാക്കണം കേട്ടോ. ഒരു വലിയൊരു സവാള ഇതുപോലെ ഇട്ടിട്ട് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക് ഇതൊക്കെ കണ്ടില്ലേ, ഇത്രയും ഒരു മൂന്ന് പച്ചമുളകാണ് കേട്ടോ എടുത്തത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില അതിട്ടിണേ, പിന്നെ മൂന്നോ നാലോ ഏലക്കായും, പിന്നെ പട്ട ഉണ്ടല്ലോ, ഇത് നമ്മൾ സാധാരണ വീട്ടിൽ ഉണക്കിയതാണ് കേട്ടോ. ആ ഒരു പട്ടയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇതാ പിന്നെ ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് ഒരു അഞ്ച് സവാള ദാ ഇതുപോലെ കട്ട് ചെയ്തിന് കേട്ടോ. രണ്ട് ഭാഗമാക്കിയിട്ടാണ്. കാരണം എന്താ, എനിക്ക് ഫ്രൈ ചെയ്ത് ഇങ്ങോട്ട് എടുക്കുകയും വേണം, മറ്റേ നമ്മൾ ഫ്രൈ ചെയ്യാതെ നമുക്ക് കുറച്ച് വേണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഈ കുക്കറിൽ നെയ്ച്ചോറാക്കിയിട്ട് വെക്കാൻ പോവാണ് കേട്ടോ. ഇതാവുമ്പോൾ എളുപ്പമാണ്, പിന്നെ വേഗം പെട്ടെന്നൊക്കെ പരിപാടി കഴിയുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു കുക്കർ തടുപ്പത്ത് വെച്ചിന്. കുക്കറിലാണ് ഞാൻ അധികം നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കൽ. അതിക്ക് കുറച്ച് പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പട്ട, ഏലക്കായ്, കുറച്ച് ഉള്ളി, ഈ സവാള കുറച്ച് മതി കേട്ടോ. ഒക്കെ ഒന്നങ്ങോട്ട് വഴറ്റിയതിന് ശേഷം എന്താ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു കിലോ അരിക്ക് ഞാൻ നാല് ഗ്ലാസ് അരിയാണ്, അതിക്ക് ഞാൻ ആറ് ഗ്ലാസ് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇങ്ങോട്ട് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പിൽ ഉപ്പ് ഇടണം കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടത്തിലിട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് ഒരൊറ്റ വിസിലിട്ടോ, ആ ഒരു വിസിലടിച്ച് നമ്മൾ ഓഫാക്കണേ. എന്നിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ ഇതാ ഞാൻ ഈ ഒരു മറ്റേ അടുപ്പ് തട്ടത് പിന്നെ കുറച്ച് പിന്നെ ഓയിൽ ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഏത് വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ, ഇത് നല്ല ഓയിൽ തന്നെയാണ്. കുറച്ച് സവാള ഇതാ ഇതുപോലെ പകുതി ഭാഗം മാറ്റിച്ച സവാള ഇട്ട് ഞാൻ ഇതിലേക്ക് ഇതാ ഇതേമാതിരി അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ചൂടായ എണ്ണയ്ക്കാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കാൻ. അങ്ങോട്ട് കണ്ട രണ്ട് പ്രാവശ്യമാക്കിയിട്ടാട്ടോ ഈ ഒരു സവാള ഞാൻ മൊരിപ്പിച്ചെടുക്കുന്നത്.
രണ്ടാമത്തെ പ്രാവശ്യത്തിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് ഞാൻ വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്നും കാണിച്ചിട്ടില്ല, അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ആ ഒരു വെളിച്ചെണ്ണ പിന്നെ ഒഴിച്ചിട്ട് തന്നിട്ട് ഞാൻ ഈ ഒരു പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കണ്ടില്ലേ, ഞാൻ ഓരോന്നോരോന്നിങ്ങനെ രണ്ട് ചട്ടിയിലാക്കിയിട്ട് കേട്ടോ ഞാനത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായാലും പ്രശ്നമല്ല കേട്ടോ ഈ ഒരു ചിക്കന്. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ ഓരോന്നോരോന്നിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിട്ട് കൊടുക്കണേ. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്നങ്ങോട്ട് മറിച്ചിടും. അതേമാതിരി രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അങ്ങേ ഭാഗം അങ്ങനെ മൂന്നോ മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഈ ചിക്കൻ്റെ വേവ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നമ്മൾ നെയ്ച്ചോറാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ ഒരുപാട് നേരം ദമ്മിടേണ്ടെന്ന് ആവശ്യമില്ല, പെട്ടെന്നൊക്കെ പരിപാടി കഴിയും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നെയ്ച്ചോറാക്കി വെക്കണത്. അങ്ങനെ ഇതാ ഞാനത് ഫുൾ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു എണ്ണ തന്നെ എന്നിട്ട് ഈ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒഴിക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഫാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിന് ഒരു പ്ലേറ്റിലുള്ള സവാള ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഈ ഒരു എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് ഇതാ ഇതുപോലെ ഇളക്കി കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതാ ഒരു മൂന്ന് തക്കാളി ഇട്ടോ, ഇതുപോലെ കണ്ടില്ലേ, ഒന്നങ്ങോട്ട് ഉള്ളി വാടിയതിന് ശേഷമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഇളക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഒരു ഒന്നര സ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലയും പിന്നെ ഒരു അര സ്പൂണിൻ്റെ അടുത്ത് ചിക്കൻ മസാലയും ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒരുപാട് നേരം വേണ്ട, വെറും രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ മിക്സിയിലടിച്ച് ആ ഒരു മസാല ഉണ്ടല്ലോ, അത് ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം തൈര് കേട്ടോ, ഞാൻ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കണില്ല, അതിന് പകരമായിട്ട് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തൈര് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് പിന്നെ ചെറിയ തവിയാണ്, നമുക്ക് പുളി എത്ര വേണം അതിനനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച് ആ ഒരു സവാള ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഒരു മുക്കാ ഭാഗം കേട്ടോ, ആ ഭാഗം ഞാൻ എടുത്ത് വെച്ചിനെ, ഒരു മുക്കാ ഭാഗത ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു സമയത്ത് ഉപ്പുണ്ടോക്കെ നോക്കണം കേട്ടോ, ഉപ്പൊക്കെ പാകമാക്കിയിടണേ. എന്നിട്ട് അതൊക്കെ നമ്മളെ മസാല റെഡിയാണ്. ഇതിലേക്ക് ഞാനിതാ ചിക്കൻ ഇതാ ഓരോന്നോരോന്നിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നങ്ങോട്ട് ഫുൾ അങ്ങോട്ട് കവർ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ ഈ ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ കണ്ടില്ലേ മൂടി വെച്ചിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിനെ കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഈ ഒരു ചിക്കനൊക്കെ മസാലയിൽ ഇങ്ങോട്ട് പിടിച്ചേനെ. ഈ സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞാനൊരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ച്, ചെമ്പട്ടി ആകുമ്പോൾ ഇളക്കാനൊക്കെ നല്ല സുഖമാണ്, അതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതേമാതിരി മസാല ഞാൻ അടിയിലിട്ട് കൊടുത്തേനെ. പിന്നെ ചോറിട്ട്, ചോറ് നമ്മൾ സാധാ നെയ്ച്ചോറ് വേവണ ആ ഒരു രീതിയിൽ തന്നെ കിട്ടീന് കേട്ടോ. അങ്ങനെ തന്നെ കിട്ടിയാൽ നമുക്ക് എന്താ ഒരുപാട് നേരം ദമ്മിടണ്ട, അതാണ് കേട്ടോ സംഭവം.
ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ബിരിയാണി റെഡിയായി. മറ്റേ ഒരുപാട് നേരം ഈ ഒരു ദമ്മിട്ട് ഇങ്ങനെ ഇരിക്കാൻ ടൈം അത്രയൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ദേ കുറച്ച് ആ ചോറിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ ഇതിൻ്റെ പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, പിന്നെ മസാല ഒക്കെ നിങ്ങൾ കണ്ടില്ലേ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ മസാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് ഈ ബാക്കിയുള്ള ചോറും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ കഴിയും കേട്ടോ. നമ്മൾ വിചാരിക്കും ഒരുപാട് പ്രയാ ഈ ചിക്കൻ ബിരിയാണിയൊക്കെ ഒരുപാട് പ്രയാസമാണെന്ന്. ഒരു പ്രയാസമില്ല കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് ധൈര്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് നിന്നിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കട്ടെ. കണ്ടില്ലേ? അങ്ങനെ ഇതാ ഞാനൊരു പത്ത് മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. കണ്ടോ, ഇതേമാതിരി നമ്മളെ ചിക്കൻ ബിരിയാണി റെഡി ആയിനെ. ഇനി ഞാൻ രണ്ട് മൂന്ന് കഷ്ണം ചിക്കനൊക്കെ മാറ്റി വെച്ച് കേട്ടോ. ഒന്ന് ഈ ഒരു ബിരിയാണീൻ്റെ മുകളിലൊക്കെ ഒന്ന് എന്നിട്ട് ഡെക്കറേഷനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നായിട്ട് ഇളക്കിയിട്ടില്ല കേട്ടോ. ഒന്നായിട്ട് ഇളക്കണേന് കുറേശ്ശെ കുറേശ്ശെ ഇളക്കിയിട്ട് ഞാനിതാ ഈ ഒരു ബിരിയാണി പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാർക്കൊക്കെ ബിരിയാണി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. എന്നിട്ടാ ഞാൻ കുറച്ച് പിന്നെ രാത്രിയൊക്കെ ചൂടാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കഷറോളൊക്കെ കൂടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ റെസിപ്പി ഇത്ര എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.